കിടല അതിനകത്ത്.
എടാ നീ നീ ജീവ ജീവിതത്തിൽ ഇതുവരെ കളിച്ചിട്ടുണ്ടോ?
ആളിയാ ഇതില് ഇതില് ഞാൻ പ്രോ ആയിരുന്നു അളിയാ, പ്രോ ആയിരുന്നു പ്രോ ആയിരുന്നു.
നീ ജീവിതത്തിൽ ഇതുവരെ കളിച്ചിട്ടുണ്ടോ അളിയ? ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം ഫോൺ അനങ്ങാതെ ഒരിടത്തിരുന്ന് കളിച്ചതിന് മമ്മി എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, പിണങ്ങി പോയിട്ടുണ്ട്.
തം തം ഫിംഗർ വെച്ച്. ഉം. അപ്പൊ തൂറാ എങ്ങനെ പോയി?
ഏ പോയില്ല, മൂന്ന് ദിവസം പിടിച്ചു നിന്ന്.
തൂറാൻ പോയില്ലേ?
ഇതെന്തിന്?
അത്രേ ഉള്ളു, അത് തോന്നി.
വാളിയ വാളിയ ചാടാ സ്പേസാ
ആ പിന്നല്ല, സ്പേസ് അല്ലടാ, ഇത് ആരോഗ്യാടാ, ഇത് ആരോഗ്യ.
അളിയ ഒട്ടി. ആ ആര ആര അവ വാളിയ വാളിയ കുനിഞ്ഞ കുനിഞ്ഞ
കുനി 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 കുനി.
ലെഫ്റ്റ് ലെഫ്റ്റ് ആളെ റൈറ്റ് റൈറ്റ് ആളെ സൂപ്പർ അളിയ ആളെ ഏത് കളി അളിയ.
പിന്നെ അല്ലടാ, നമ്മൾ എത്ര വട്ടം ഇതൊക്കെ ചില്ലറയാടാ
ഇപ്പൊ ട്രെയിൻ അല്ലേ അവരുടെ സമയത്ത് അളിയ ഇതെങ്ങനെ
കണ്ടാ.
അണ്ണൻ അണ്ണൻ ഇത് കളിക്കാൻ പോവാണ്.
ഏ മാച്ച്
പിന്നല്ലാതെ അളിയാ.
അളിയ ഏത് അളിയ?
W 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 in the chat guys.
W W.
അളിയ എന്ത് അളിയ
Thanks അല്ലേ, thanks അല്ലേ,
ഏതൊക്കെ ആള് വാനത്ത്
മിറാക്കൽ ചാടണേ. സൂപ്പർ സൂപ്പർ അളിയ.
thanks അല്ലേ, thanks അല്ലേ.
ആളെ ആളെ ട്രെയിനിങ് കേരട്ടാ ഞാൻ കോച്ചിങ് കേരട്ടാ കോച്ചിങ് കേരട്ടാ
വാവ്, സത്യം പറഞ്ഞ ഫിഫ്റ്റി നയൻറ്റിൽ എന്ത് ഒപ്റ്റിമൈസ്ഡ് അല്ലേ?
നല്ല സ്മൂത്ത് അല്ലേ?
അളിയ കോച്ചിങ് കേരട്ടാ ഞാൻ കോച്ചിങ് കേരട്ടാ ഈകളെ
കുഴപ്പമൊന്നുമില്ല.
പത്ത്
ആ സൂപ്പർ അണ്ണ.
എടാ എന്നെ പിടിച്ചടാ.
അളിയ ഹൺഡ്രഡ് ആൻഡ് ടെന്ന്.
ഓ പത്ത് പത്ത്
എടാ എടാ ഇത് നിക്ക് നിക്ക്, ഇതിന്റെ കൺട്രോൾസ് മാറ്റാൻ പറ്റുമോ? അങ്ങനാണെ മോനെ ഉണ്ടല്ലോ സെറ്റിങ്സ്.
ആ
എന്തോ കൺട്രോൾ പറ്റാണ് ആകെ രണ്ടായിരമല്ലേ ഉള്ളു.
അല്ല, ആരോമീറ്റർ പകരം ഡബ്ല്യു എസ് ഡി വേണം എനിക്ക്.
അളിയ റൈറ്റ്. അപ്പൊ ഞാൻ പറഞ്ഞ കളിയാ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ആ കീബോർഡ് ലെഫ്റ്റില് അളിയ കീബോർഡ് ലെഫ്റ്റിലാക്കിയിട്ട് ഈകളുടെ
ആ പറ പറ.
ആ
ലെഫ്റ്റ് ഹാൻഡ് വെച്ച് കളിക്ക്. ഏത്
വാവ്, ഇത്രയും
എന്ത് ഐഡിയ അളിയാ
ഐഡിയ.
നീ എങ്ങനെയാണ് പ്ലാനിങ് എഞ്ചിനീയറിംഗ് ആയ അത് ദുബായ് പോലെ ഒരു ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള നാട്ടില്?
അതുപോലെ കളി കളിയാ ഏത്?
എടാ എനിക്ക് എന്റെ എന്റെ പേടി എന്താ വെച്ചാൽ ഫിഫ്റ്റി നയൻറ്റിൽ ഇത് ഓവർലോഡ് ആണോ എന്നാണ്.
ആ അങ്ങനെ അങ്ങനെ അളിയ ഡബ്ല്യു I അളിയാ
ലോക്ക് ചെയ്തങ്ങ് കളിച്ചാ തന്നെ.
ഗ്രാഫിക്സ് കുറച്ചാലോ?
വേണ്ട വേണ്ട ഇത് തന്നെ ബെസ്റ്റ് ഇത് തന്നെ ബെസ്റ്റ്.
ഗ്രാ
ആ ഇതെടു അളിയാ സർഫ് സർഫ് ബോർഡ് എടു സർഫ് ബോർഡ്.
അള്ളേ
ഏത്
ഏത് ഏത്
അളിയ ഒരു ഡ്രിഫ്റ്റ്
ആ
ഓ
എന്ത് വിന്നളിയാ win win Bro win.
W N N N N in the chat.
ഉള്ള എന്തത്
എന്തത്?
എന്തത്
അമ്മോ, ഇത് two X two X two X two X.
അളിയാ എല്ലാം ഇനി എല്ലാം ഫുള്ളാവേ അളിയാ.
ഇത് ഏതെടുക്കും?
മിനിമിൽറ്റിയാ കളിച്ചാലോ? മിനിമിൽറ്റി ആവുന്നുണ്ടോ?
അളിയ മാഗ്നറ്റ് കുനി.
ഇത് നമ്മൾ എവിടെ കൂടെ പോയാലും
അളിയ ഈസി അളിയ, ഈസി അളിയാ. ഇത് അളിയ ഇത് നമ്മുടെ ഹയസ്റ്റ് ഹയസ്റ്റ് ഒന്ന്.
പിന്നെ അല്ല അളിയാ.
സൂപ്പർ അളിയ.
ഇത് മേളിലെന്തോ ബോക്സ്
എന്താ ബോക്സ് അളിയ, ബോക്സ് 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 അളിയ, ഫാസ്റ്റ് റൺ അള്ളേ,
ക്യാഷ് വന്നാ
fast run fast run
പാസ്റ്ററാ
fast run അളിയ, ഫാസ്റ്റ് റൺ. ആ അളിയ അള്ളേ കുനി ഞാൻ കുനി ആ കുനിയെ ഇടിക്കേ. ആ അളിയ ഇടിച്ചേ ചത്തേ
പിടിച്ചത് തന്നെ.
അണ്ണാ അത്ര ഉള്ളു, എടുത്തോണ്ട് പോയി.
അളിയ. ചത്ത. ഈകളെ പാനിക്കായി, ഈകളെ പാനിക്കായി
ഓ മൂവായിരം അടിക്കായിരുന്നാ.
അളിയ, ഈകളെ പാനിക്കായി.
ആണാ മ്യൂസിക് ഓഫ് ചെയ്ത് കോപ്പിറൈറ്റ് വരും.
ആ ആ
കോപ്പിറൈറ്റ് ഒന്നും ഇല്ല.
ഈകളെ ആ സർഫ് ബോർഡ് എടുത്തെങ്കി
എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിന്റെ കളർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നണോ? നിങ്ങൾക്ക് ഈ ഗെയിം
റെയിൻബോ.
ഏ അണ്ണൻ എന്താ കളറാവുന്നെ?
എനിക്ക് അങ്ങനെയല്ല, എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. ആ കളർ കണ്ടിട്ട് ഈ ഗെയിം വേറെ ഗെയിമാണ്,
അതെ അതെ അതെ, നമുക്കത് കളിക്കണ്ട.
നമുക്കത് കളിക്കണ്ട.
ഈകളെ ആ ആ ടൈമിലെ ഈകളെ
അങ്ങനത്തെ നമ്മള് കളിക്കൂല.
ആ
അളിയ ആ ഇടിക്കുന്ന ടൈമിൽ ആ സർഫ് ബോർഡ് എടുത്തെങ്കി എസ്കേപ്പ് ആയിരുന്നു.
സത്യം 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 സത്യം. ഇത് ഒമ്പത് ജി ബി ഒമ്പതായോ ഒമ്പത്. എടാ ടെമ്പിൾ റണ്ണ്
ആ,
വാളിയ
വാടാ ടെമ്പിൾ.
ടെമ്പിൾ റൺ, ടെമ്പിൾ റൺ ആണ് കുറച്ച് ടഫ് എന്ന് എനിക്ക് ഫീൽ ആയി കേട്ടോ.
അത് ടു
പിന്നെ അതും ടു ടു ഒക്കെ ആർക്കെങ്കിലും കളിച്ച് തീർക്കാൻ പറ്റുന്ന കളിയാണോ?
പാസ്വേഡ് ഗെയിം. അതേതാ പാസ്വേഡ് ഗെയിം ട്രൈ ചെയ്യും അണ്ണാ.
അത് ബുദ്ധിയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാടാ.
അളിയ ചാ പിടിക്കാൻ എങ്ങനെ പിടിക്കാൻ എങ്ങനെ
ആ,
അളിയ? സ്പേസ് ഇല്ല, ചാടി ഇല്ല, ചാടിയാലേ മതിയെന്ന് തോന്നുന്നു. അപ്പാരോ ആ
അത്രേ ഉള്ളു.
അല്ല പിന്നെ നമ്മളെ
ചാടാ ചാടാ
ചാടിയോ ചാടിയോ.
ചാട ചാട
അള്ളേടാ അളിയ, സൂപ്പർ കളിയാ.
അതെന്താ തൂങ്ങി കിടക്കുന്നത്?
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. Nice job, thank you. പരസ്യം വന്നേ, ഇതൊന്നും എന്റെ ലൈവ് പറ്റൂലേ? ആ
റൈറ്റ് റൈറ്റ് അളിയ, സൂപ്പർ സൂപ്പർ.
ഞാനായിട്ട് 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 ഞാനായിട്ട്
എന്ത് കളി അളിയ, ഐക്യു.
അളിയ ഇത് ടെമ്പിൾ റണ്ണിന് ടെമ്പിൾ റൺ ആക്ച്വലി ഞാൻ കളിക്കണ സമയത്ത് ഞാൻ കളിച്ചോണ്ടിരുന്നപ്പോൾ എനിക്കൊരു മെയിൽ വന്നു, നിങ്ങൾ വേൾഡ് റെക്കോർഡ് അടിച്ചിരിക്കുന്നു, എത്രയും പെട്ടെന്ന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം.
ആ ആ അത് ഡ്രീമിലായിരുന്നല്ലേ?
ഏ ഡ്രീമർ അല്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു.
ആ
അളിയ അതെങ്ങനെ അതെന്ത് ചെയ്യും?
അളിയ തീ തീ കുനി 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 കുനി
ചാ- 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 കുനിയാണോ കുനിയാണോ?
ആടുമല്ല കുനിയണം.
അച്ഛാ
കമോൺ ചേട്ടാ, പിന്നല്ല നിങ്ങൾ എന്നെ ഒന്ന്
കുനി അല്ല
സോറി അണ്ണാ, സോറി അണ്ണാ.
മോട്ടിവേറ്റ് കൂടെ ചെയ്താൽ
റൈറ്റ് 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 റൈറ്റ്.
അണ്ണാ സൈഡ് സൈഡ്,
പിന്നെ അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ അത് നമുക്ക് അറിഞ്ഞൂടെ?
ലെഫ്റ്റ് ലെഫ്റ്റ്.
എങ്ങനെ ഓടണം അളിയ അങ്ങനെ?
അതെ സ്കിൽസ് ആണ് അതൊക്കെ, വേറെ സ്കിൽസ് ആണ്.
സത്യം ഒരു ക്ഷീണമില്ല.
കാലച്ചളിയാ കാലച്ച്.
ഇത് നിങ്ങളുടെ പീസിൽ ഇത് ലോഡാവൂലേ? ആക്ച്വലി ഇത് കുറച്ച് ഗ്രാഫിക്സ് കൂടിയ ഗെയിമാണ്. ആളെ
ഏത്
കണ്ട ഗെയിം തീർന്ന്.
Good job. Game കഴിഞ്ഞ്.
അളിയ അളിയ ഇല്ല ഇല്ല, അത് ലോക്ക് അൺലോക്ക് ആയി. ലെഫ്റ്റിൽ എബിലിറ്റി ഇപ്പൊ വരും, മനസ്സിലായ?
എബിലിറ്റിയാ space bar to activate power.
ആ
Oh എന്റെ അമ്മ.
നടക്കുന്നു. അള്ള അളിയാ പവർ പോന്ന്.
ഇത് ഇതെന്ത് ചെയ്യണം?
ചാട് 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 ചാട്.
ചാടി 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 ചാട്.
ജമ്പ് അളിയാ അത്.
റൈറ്റ്
ചാടി ചാട്. അള്ള മാഗ്നറ്റ് പോയി.
മാഗ്നറ്റ് വേണം.
അളിയ കുനി അളിയ കുനി അളിയ കുനി.
കുനിയുമായിരുന്നു ഇത്.
പിന്നെ ഒരു വട്ടം കുഞ്ഞു കൊടുത്തതല്ലേ നമ്മള്.
ആ ഫയർ എന്നാ കുനിഞ്ഞു പോണം, കുനിയണം.
അണ്ണാ ഇനി അടുത്ത ട്രൈ ആണ്.
ആ പവർ പോയി അളിയ അങ്ങോട്ട്.
എല്ലാ ഒരു കളി വെച്ച് കളി അണ്ണാ അടുത്ത ഡെവിൾ ഡെവിൾ വേറെ
മാരിയോ മാരിയോ
എവിടെ എവിടെ എവിടെ?
കിടക്കുന്നു. അത്
ഇത് പിക്സൽ പാത്ത ഡബിൾ ഡാഷ്.
ആ same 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 അളിയ സെയിം.
പിക്സൽ പാത്ത് സിനിമല്ലേ
ഇതെല്ലാം പറ്റിപ്പാ, ഇതെല്ലാം പിള്ളേരെ പിള്ളേരെ പറ്റിക്കാനേ.
അണ്ണാ? സിം ആ സിംഹത്ത് ആ സിംഹത്തിന്റെ വീട്
അളിയ ഒരു കാർ ഗെയിം എടുത്താൽ അങ്ങ് കാർ ഗെയിം ഇല്ല ഇവര്.
അണ്ണാ. സിം ആ സിംഹം
ഡ്രിഫ്റ്റ് ബോസ് ഗൈസ്, ഇതൊക്കെ ദയവേത് ഞാൻ പറയണം, നോർമൽ പി സിയിൽ നിങ്ങളുടെ പി സിയിൽ ഞാൻ ചെയ്യുന്നത് കണ്ടോണ്ട് ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കരുത്, നിങ്ങളുടെ ഗ്രാഫിക്സ് കാർഡിനെയൊക്കെ ബാധിക്കും.
ഡ്രിഫ്റ്റ് കളിക്കാനൊന്നും പറ്റൂല. Don't don't try at home,
എനിക്ക് എനിക്ക് എന്റെ അതിനകത്ത് പ്ലേ ആവുന്നില്ല കേട്ടോ.
don't try at home guys. P C എല്ലാം അടിച്ചു പോവും പറഞ്ഞേ.
You can buy more boosters using coin. ഓഹോ,
ബൂസ്റ്റ് അവിടെ അളിയ ഡ്രിഫ്റ്റ് നല്ലോണം ചെയ്യണേ, റൈറ്റ് ലെഫ്റ്റ്.
ആ ആ ആ Hold space bar.
കഴിഞ്ഞു.
ഇത് ഞാൻ അളിയ ഡ്രിഫ്റ്റ് ഒരു ലെവൽ കംപ്ലീറ്റ് ആയേ. ഡ്രിഫ്റ്റ് അളിയ അങ്ങോട്ട് ഓട്ടിക്കലേ ഡ്രിഫ്റ്റ്.
സ്പേസ് അടി, സ്പേസ് അടി. ആ
എന്നെ കൂടുന്നില്ല.
സ്പേസ് അടിച്ച് ലെഫ്റ്റിലോട്ട് പോണം. ആ അങ്ങനെ ആ ലെഫ്റ്റിലോട്ട് പോ.
ആ
ആ ആ ഇനി റൈറ്റിലോട്ട് പോണം.
ആ
ആ അടിപൊളി ഗെയിം. ലാസ്റ്റ് വൺ വീണ്ടും ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട്
last last come on you can do it come on അളിയ.
ടഫാണ് ടഫാണ് ടഫാണ്
ലെഫ്റ്റിലോട്ട്. ആ കളി കഴിഞ്ഞ് കളി കഴിഞ്ഞ് കളി കഴിഞ്ഞ് കളി കഴിഞ്ഞ്
അള്ള കളി കഴിഞ്ഞറിയാ.
ടഫാണ് കുറച്ച്.
ഓ ആ ഇത് ടഫാണ്, ഇത് ടഫാണ്, ഇത് ടഫാണ്.
കളി കളി തുടങ്ങിയുള്ളൂ കേട്ടോ.
ഇപ്പൊ തന്നെ കളി തുടങ്ങി കേട്ടാ.
എടാ ഇത് ശരിക്കും ടഫാ.
ഓ
അണ്ണാ ഒന്നും നോക്കണ്ട, ഒറ്റ അടി.
അളിയ ഇത് കംപ്ലീറ്റ് അളിയ, ഇത് ഇത് കംപ്ലീറ്റ്.
സ്പേസ് മാത്രം നിൽക്കാ മതി അണ്ണാ. സ്പേസ് മാത്രം നിൽക്കുക, കളി ജയിച്ച്. ആ സാധനം കിടക്കുന്നു.
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ ഒരു challenge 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 challenge. ഇത് ഫസ്റ്റ് ട്രൈ ഇപ്പൊ അളിയ അളിയ ചലഞ്ച് അളിയ
എടാ ഇത്
എന്ത് എന്തൊരു പോക്കണ്ടത്.
ചലഞ്ച്
ഓ അപ്പൊ തന്നെ അടുത്ത
എടാ ഇത് ശരിക്കും ടഫാ.
അളിയ ഇത് പറ്റൂല.
അപ്പൊ തന്നെ അടുത്ത സ്പേസ് കേൾക്കണം, മനസ്സിലായോ?
അപ്പൊ അളിയ
ഓ
അമ്മോ ഇത് എങ്ങനെ ജയിക്കും?
അണ്ണാ ഫസ്റ്റ് ലെവല്
അളിയ ചലഞ്ച് വേണോ വേണ്ടയോ?
സ്പേസ് സ്പേസ്. ഓ അമ്മോ മൂഞ്ചി.
ഇത് അളിയ ഇത് പറ്റൂല.
അളിയ ഇത് റൈറ്റ് അളിയ ഇത് പറ്റൂല
ഇത്
അണ്ണാ പറ്റും
അളിയ.
ഇത്
ഞാൻ പറയട്ടാ, ഇത് ക്രിയേറ്റ് ചെയ്തവനെ പറ്റൂല. ഈകളെ
അളിയ ഞാൻ പറയട്ടെ,
ആ
അണ്ണാ.
ഈസിയാ ഇത്.
സ്പീഡ് കുറച്ചിടാൻ പറ്റും വണ്ടിയുടെ.
എടാ ഇത് ശരിക്കും ഇത് ശരിക്കും ഈസിയാ കേട്ടാ.
ഓ ഓ ഓ ഓ
സ്പിന്ന്.
അളിയ ഞാൻ പറയട്ടെ ഈകളെ, ഇത് ക്രിയേറ്റ് ചെയ്തവനെ പറ്റൂല കളിക്കാൻ.
ആ ആ ആ
അണ്ണാ കോൺസെൻട്രേഷൻ ആണ് ഈ ഗെയിം ഫുൾ, മനസ്സിലായോ?
എടാ ഇത് എങ്ങനെ കളിക്കും?
അളിയ ബെസ്റ്റ് സിക്സ്റ്റീൻ കീബോർഡ് വെച്ച്
സ്പേസ് സ്പേസ് സ്പേസ്. ആ മൂഞ്ചി.
എടാ സ്പേസ് ഒന്നും ഞെക്കോള സമയമില്ല, വണ്ടി പോയി.
അളിയ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് അളിയാ, മനസ്സിലായ?
അണ്ണാ അതെ, അത് എങ്ങനെയാ ഗെയിം കൊടുക്കുന്നത്?
അതെ ടക്ടിക് അളിയ, ഇത് ടക്ടിക് എന്താ ചെയ്യണം, ടക്ടിക് ഇങ്ങനെ മനസ്സിലായ? ഈകളെ അളിയ
നിക്ക് നിക്ക് ഒരു ഒരു- ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്. എടാ നീ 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 നിന്റെ ബ്രൗസർ എടുത്തേ, ലൈവ് ഇട്ടേ, ലൈവ് ഇട്ടേ, നിന്റെ ബ്രൗസർ എടുത്തേ, നിന്റെ ലൈവ് ഇട്ടേ, നിന്റെ ലൈവ് ഇട്ട്, നിന്റെ നിന്റെ live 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 play കൊടു, പ്ലേ കൊടു, ഫുൾ സ്ക്രീൻ ആക്ക്, ഫുൾ സ്ക്രീൻ ആക്ക്, ഫുൾ സ്ക്രീൻ ആക്ക്.
വെയിറ്റ്, അതെങ്ങനെ എങ്ങനെ ലെവൽ ഡബിൾ അതന്നെ.
ആ ഫുൾ സ്ക്രീൻ ആക്ക്.
അളിയത് എങ്ങനെ കീ കീബോർഡ് ഇങ്ങനെ?
ആ പരസ്യം പരസ്യം താഴോട്ട് ഹൈഡ് ചെയ്യ്, പരസ്യം താഴോട്ട് ഹൈഡ് ചെയ്യ്, ലെഫ്റ്റിൽ ലെഫ്റ്റിലത്തെ ലെഫ്റ്റിലത്തെ. ആ
ഓക്കെ ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ?
സൗണ്ട് ഇല്ല, സൗണ്ട്. ആ ആ ഇല്ല ഇല്ല അല്ല നീ അത് ആ ആ തൊട കേക്ക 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 കേക്ക.
സൗണ്ട്
Start drift.
ഇത് റൈറ്റ് ലെഫ്റ്റും എങ്ങനെ എങ്ങനെ?
ആ ഹോൾഡ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്.
ഓ
ആ ഒരു സൈഡിലോട്ട് ഹോൾഡ് ചെയ്യ്, ഒരു സൈഡിലോട്ട് ഹോൾഡ് ചെയ്യ്.
ഹോൾഡ് ചെയ്യേ,
ആ ഇനി അടുത്ത സൈഡിലോട്ട്, ആ ഇനി അടുത്ത സൈഡിലോട്ട്,
അളിയ ഞാൻ ഞാൻ അറിയാണ്ട് സംസാരിച്ച അളിയ,
കൂട്ടുകാർക്ക് കംപ്ലീറ്റ് ആവോ ഇത്?
ആ ഇനി അടുത്ത സൈഡിലോട്ട്.
അളിയ ഈകളെ.
ആ
ആ ആ ആ ആ ആ ആ ഇനി ഇനി ഇനി
ആ
ഓക്കെ ഓക്കെ, ഞാൻ പഠിച്ചേ പഠിച്ചേ അളിയ.
ഇനി ഇ- ആ ആ
വെയിറ്റ് വെയിറ്റ്, ഞാൻ കണ്ടില്ല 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 കണ്ടില്ല.
ഇത് തന്നെ നമുക്ക് പ്രശ്നം, കാണുന്നില്ല.
പ്ലേ സ്റ്റാർട്ട് ഡ്രിഫ്റ്റ്. ആ ആടാ അവിടെ റിട്രൈ കൊടുത്ത, റിട്രൈ കൊടു, റിട്രൈ കൊടു, റിട്രൈ. ആ കൊടു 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 കൊടറാ.
ഇതാ
മാക്സിമം സ്കോർ പതിനഞ്ച്. വാ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
ആ
അണ്ണാ അണ്ണാ,
അളിയ, സെവന്റി സെവന്റി സെവനെ സെവന്റി സെവനെ അളിയ, ജസ്റ്റിന് പോയി അളിയ, അത് ജസ്റ്റിന് പോയി. ആ അളിയ ഇതൊക്കെ ഈസി അളിയാ, ഈസി ഈകളെ. ഏത് ഈകളെ അളിയ പോയാ? ഏ ഏ ഏ ക്രാഷ് ആയേ, ക്രാഷ് ആയേ. ഈകള് പോയെന്ന് തോന്നുന്നു കേട്ടാ. അളിയ ഉണ്ടോ?
ഓ, ഇല്ല ഇല്ല, ഒന്ന് ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ഞാൻ ഞാൻ കണ്ടില്ല, ഞാൻ വെള്ളം എടുക്കാൻ പോയതാ.
ഓക്കെ ഓക്കെ, ഇപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്ത്
ആ
നോക്കട്ടെ നോക്കട്ടെ.
മെക്കാനിസം മെക്ക
പോരെ പോരെ,
seventy seven highest, seventy seven highest.
അത് വേറെ ആരാ കളിച്ചത്, നമ്മള് കണ്ടില്ലല്ലോ.
അളിയ പാ ചെറുതായിട്ടൊന്ന് പാനിക്കായി കേട്ടാ ഞാൻ.
സെവന്റി
നേരത്തെ എന്താ കൈ കെട്ടിയങ്ങാണ്ട് എത്തിയതാട്ടോ അവിടെ.
എടാ
ആ
അളിയ അത്
എടാ എന്നാലും ഇവൻ മുപ്പത്തിമൂന്ന് വരെ എങ്ങനെ പോണ്? അതാ എന്റെ ചോദ്യം.
സത്യം, അണ്ണൻ ഒരു വളവിൽ താഴെ പോവാ.
നീ രണ്ടു പ്രാവശ്യം തന്നെ പോയില്ലേ?
അളിയ ഇത് അളിയ ഈസി ഗെയിം അളിയ ഇത്.
എന്നിട്ട് ആ നീലേ കയറ്റി.
ശ്ശേ.
എടാ നീ മൗസ് വെച്ചാണ് കൺട്രോൾ ചെയ്യണേ?
ഇല്ല, സ്പേസ് മാത്രം, വെറും സ്പേസ്.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒന്ന് പോസ് ചെയ്ത്, ഒന്ന് പോസ് ചെയ്തേ. ഞാൻ ഞാൻ ഈ സെയിം സാധനം ഇതുപോലെ തന്നെ കാണിച്ചു കൊടുക്കട്ടെ ആൾക്കാർക്ക്, അല്ലെ അവര് വിചാരിക്കുവേ എനിക്ക് കളിക്കാൻ അറിയാത്തതിന്റെ
ആ
ആ എന്നല്ല
പ്രശ്നമാണെന്ന്.
വാ വാ, എട് അളിയ, എട്
കാണിച്ചു കൊടുക്കണ്ട.
കാണിച്ചോടാ അളിയ. ആരെ ചത്ത സൗണ്ട് കേട്ടില്ല.
അല്ല, അണ്ണൻ എന്താ അവിടം വരെ ഉള്ളു പച്ച?
എടാ ഇവന്റെ ഇവന്റെ ട്രാക്ക് വേറെയാടാ.
ഇല്ലല്ലേ, സെയിം ട്രാക്ക് തന്നെ, സെയിം ട്രാക്ക് തന്നെയാ.
സത്യം സത്യം ട്രാക്കിന് വ്യത്യാസമുണ്ട്. ഇല്ല ഇല്ല, ട്രാക്ക് വ്യത്യാസമുണ്ട് അവിടെ.
എന്റത് ഭയങ്കര ടഫ് ട്രാക്ക്.
എടാ എന്റെ ഭയങ്കര സ്പീഡിലല്ലേ പോണേ.
അപ്പൊ എന്റത് മാത്രം എന്തോന്ന് സ്ലോ ആ.
അണ്ണ ഇങ്ങനെ ഞെക്കി ഹോൾഡ് ചെയ്യണം, എങ്കിലേ അങ്ങോട്ട് പോകത്തുള്ളൂ. ആ ഇല്ല ഇല്ല നടക്കൂല
എടാ എന്റെ ഭയങ്കര സ്പീഡല്ലേടാ.
അളിയ ഈസി അളിയാ, ഈസി ഗെയിം അളിയാ ഇത്.
എടാ
കുറച്ചൊന്ന് ഫോക്കസ് ചെയ്താൽ മതി, ഈസി.
അത്. ആ പറ്റുമോ? പറ്റും, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്ക്.
എടാ എന്റെ ഭയങ്കര സ്പീഡാടാ.
അളിയ ഈസി.
അണ്ണാ അത് വണ്ടിക്ക് ആ,
ബെസ്റ്റ് സിക്സ്റ്റീൻ അളിയാ, ബെസ്റ്റ് സിക്സ്റ്റീൻ.
ഞാനൊന്ന് വിളിച്ചോട്ടെ.
ഈഗിളിന്റെ സ്പീഡ് കൂടുതലാണ്, സ്പീഡ് ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞേ. ഗൈസ്, എന്റെ സ്പീഡ് ഭയങ്കര കൂടുതലാ.
ആ അണ്ണ എന്റെ നോക്കണ്ണ ഭയങ്കര സ്ലോ ആണ് എന്റെ കാറ്.
നോക്കട്ടെ നോക്കട്ടെ
നോട്ട്
എന്റെ എഴഞ്ഞൊക്കെയാണ് പോകുന്നത്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
not live.
കാണാവോ?
നോക്കട്ടെ വാളിന്റെ നോക്കട്ടെ. അല്ലെങ്കിൽ സ്പീഡ് ഉണ്ടത്.
കാണാ? അതെ, അണ്ണന്റെ ഭയങ്കര സ്പീഡ്. കാണാവോ?
ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
സ്പീഡുണ്ട്
ഫുൾ സ്ക്രീൻ ആക്കിയേ. ദേ, നിന്റെ പത്ത് കിലോമീറ്റർ പെർ അവർ പോണ്.
ആ ആ
അളിയ.
അതാണ് എന്റെ ഭയങ്കര സ്ലോ ആണ്.
ഇത് ഇത് ഇതെങ്ങനെ
ഇപ്പൊ നോക്കിയോ, ഇപ്പൊ നോക്കിയോ, വളരെ സ്ലോ, സുഖമായിട്ട് വളയ്ക്കാം.
കണ്ടോ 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 കണ്ടോ.
ആഹാ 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 ആഹാ.
അളിയ? ഇത് ഭയങ്കര സ്ലോ അളിയാ.
എടാ നിന്റെ സ്ലോ ആണ്, എന്റെ ആണ് സ്പീഡ്.
അതപ്പ എങ്ങനെ
അതെ, എന്റെ റെഗുലറുടെ മാപ്പ് ഒന്നാണ്, പക്ഷെ അണ്ണന്റെ മാപ്പ് ഏതോ ഹാർഡ് മാപ്പാണ്. ഇത് നീലയൊക്കെ ഉണ്ട് നമുക്ക് ഇവിടെ.
അളിയാ? ഈകളെ ഈകളെ സെറ്റിങ്സ് കാണിക്ക്.
ആ സെറ്റിങ്സാ
അണ്ണ ഫിഫ്റ്റി നയൻറ്റിക്ക് പുതിയ മാപ്പ് ഉണ്ടോ?
സെറ്റിങ്സ് എങ്ങനെ അളിയ? സെറ്റിങ്സ് ഒന്നും ഇല്ലല്ലേ, എല്ലാം സെയിം എന്നാ തോന്നുന്നു.
ആളി എന്റെ ഭയങ്കര സ്പീഡാണ്, പറയാതിരിക്കാൻ വയ്യ.
ഞാൻ ഒന്ന് നോക്കട്ടെ, കളിച്ചു നോക്കട്ടെ.
ഇതെന്താ അണ്ണന്റെ എന്തൊരു ഞെക്കാനുള്ള സമയം പോലും ഇല്ല.
എടാ എന്റെ പിന്നായം പോലെ എന്തോ ഒരു സാധനം പോണ്. ദേ.
ഈകളുടെ മാപ്പ് വേറല്ലേ
അണ്ണ ഹോം അടിച്ചിട്ട് മാപ്പ് എന്തേലും മാറിക്കിടക്കും.
ആ
ഇങ്ങോട്ട് പോ.
അളിയ? മാപ്പ് മാറ്റി, മാപ്പ്.
വണ്ടി പിടിച്ച കളിയെ ഇതൊക്കെ ഏ- ഏതോ കണ്ടുപിടിച്ച് വെച്ചിരിക്കണ.
അളിയ അവന്റെ പിന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അതാണ് മെയിൻ തിങ്.
സെറ്റിങ്സിൽ അത് രണ്ടും ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇതെന്തോന്ന്?
ഈ ആർക്കറിയാം.
അത് ക്ലിക്ക്.
സെലക്ട് ഫൈവ് കാറോ? സെലക്ട് ലെവൽ ഫൈവ് കാർ. അതിന് കാറോടെ
ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ്
ആ സ്പീഡ് കുറഞ്ഞോ? ഇപ്പൊ സ്പീഡ് കുറഞ്ഞ്, സ്പീഡ് കുറഞ്ഞ്.
ഒരു കുറവ് ഏ?
ആ സ്പീഡാ. നമ്മുടേതായി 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 അളിയാ.
ഇല്ല, ഇതൊന്നും അല്ല സ്പീഡ് കുറവ്, നല്ല സ്പീഡുണ്ട് ഇപ്പോഴും. തോന്നിയതാ.
അണ്ണ വണ്ടി അപ്ഗ്രേഡ് ചെയ്ത് തന്ന്.
ഓ, ഈ വണ്ടി അപ്ഗ്രേഡ്. ഓ ഈഗിൾ വണ്ടി അപ്ഗ്രേഡ് ചെയ്തല്ലേ?
പോടാ കൊണ്ണേ.
ആ എന്തൊക്കെയോ പിടിച്ച് ഞെക്കിയായിരുന്നു അണ്ണൻ.
ആ ഈഗിളെ ഈഗിളെ വണ്ടി അപ്ഗ്രേഡ് ചെയ്ത് മറ്റേത്.
അതെ അതെ, അണ്ണൻ എന്തൊക്കെയോ പിടിച്ച് ഞെക്കിയായിരുന്നു, എന്തോ സ്പിന്നൊക്കെ ചെയ്തിട്ട്.
ആ മറ്റേ കാർ ഇതൊക്കെ ഇതൊക്കെ വാങ്ങിച്ചല്ല
എടാ ഇത് കളിക്കാൻ പറ്റൂല. ഇത് മൻ- ഇത് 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 ആരെ കൊണ്ട് പറ്റും?
അളിയ. ഇങ്ങനെ ഗിവ് അപ്പ് ചെയ്യുന്ന അളിയ. അയ്യേ.
Based on the internet speed എന്നോ ബ്രോ? അപ്പൊ എന്താണ് പറയണേ?
ഇല്ല അളിയ, ഈഗിൾ അപ്ഡേറ്റ് ചെയ്ത അളിയ, കാർ അപ്ഡേറ്റ് ചെയ്ത് ഈഗിള. അളിയ വെയിറ്റ് വെയിറ്റ്.
ക്ലിക്കർ അണ്ണാ, ചിൽ
ഏ
ആ റൈറ്റ് സൈഡിൽ ആ പല്ല്
ഗേൾ ക്ലിക്കർ.
ദേ ഉള്ളിയപ്പ ഇവിടെ കിടക്കണ്.
കാണിച്ചോണ്ട് ഒരുത്തൻ ചിരിച്ചോണ്ടിരിക്കുന്ന അവനോട്. അളിയ പല്ല് കാണിച്ച് ചിരിച്ചോണ്ടിരിക്കുന്ന അളിയ അവനേട് അളിയ.
അത് മറ്റേതുപോലെ മറ്റേ ഡൂക്കൾ സാധനമായിരിക്കും.
ഡൗൺലോഡിങ്.
ഡൗൺലോഡ് ചെയ്യും.
അളിയ പല്ല്
അണ്ണാ ജിമ്മിൽ പോകുമ്പോൾ ഫിംഗേഴ്സ് കൂടി വർക്കൗട്ട് ചെയ്യാപ്പോ സെറ്റാകും.
ഗ്രാ-
അനക്കം ശരിയല്ലെന്ന് കുത്തൻ ചേട്ടാ.
അനക്കം
പോക്കൃത്തരം പറയല്ലേ എന്നോട്.
ഏ
ദേ ജമ്പപ്പ്
അനക്കം വന്ന്
സൂപ്പർ.
സൂപ്പർ.
അളിയ ഇതാര്? അലാദിൻ അലാദിൻ അളിയ.
എന്തായാലും ഒരു ട്രൈ നോക്കാം അണ്ണാ.
ഇത് എന്ത് കേൾക്കണ? ആടൊക്കെ മാറ്റും അതൊക്കെ. ഓ
സൂപ്പർ.
ഇത് എങ്ങോട്ട് ചാടാൻ?
അളിയ ഇതാണ് മേളില്, ഇതാണ് right side right side right side.
ബാക്കില് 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 ബാക്കില്. ആ താണ്ട താണ്ട താണ്ട.
ആ ഉള്ളിയപ്പ് തീർത്ത നമ്മക്ക് അതാണടാ.
അങ്ങ് എത്തുമ്പോ നാളെ ആവൂലോ. ആ കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം.
ആ ഇതെന്തിനു സ്ലോ ആയിട്ട് പോന്ന്?
ഉം.
ചാട്.
താഴോട്ട് പോ, താഴോട്ട് പോകുന്ന പേടിക്കണ്ട, ആ, അവര് തന്നെ
പോടാ ഇത് ഇതൊന്നും ഇത് ബോറാ, ഇത് കൊള്ളൂല.
ഇത് പോറ ഇത് പോറ ഇത് പോറ. അളിയ അവരുടെ പല്ല് ചിരിച്ചോണ്ടിരിക്കുന്ന അവനെട്. റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ ചിരിച്ചോണ്ടിരിക്കുന്നവനെട്.
ഇവിടെ ഇതാ ഇതാ
ഇല്ല ഇല്ല അടിയിൽ അടിയിൽ അതാണ്ട് അടിയില ബ്ലാക്ക് കളർ
താഴെതാ
ഏത് ഇതാ
അതിന്റെ പുറത്ത് ലെഫ്റ്റ്.
ലെഫ്റ്റ് സൈഡ്.
ആ അത് തന്നെ
ആ അത് കുറച്ചിട്ടി.
ട്രോൾ വേൾഡ് മീം അഡ്വഞ്ചർ. അതൊക്കെ പിള്ളേർക്കുള്ള സാധനമാണ്, എന്നെ പോലത്തെ ആൾക്കാർക്കുള്ളതാണോ അതൊക്കെ? ഫിഫ്റ്റി നയൻറ്റി ഇതൊക്കെ താങ്ങോ?
അളിയാ മറ്റേ ഗെയിം അളിയാ മൗസ് ക്ലിക്ക് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ അങ്ങനെ മ- അങ്ങനെ കൊണ്ടാ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡ് അടിയിൽ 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 നേരെ അടിയിലോ.
ഏത് എവിടെ? ആ ആ ആ
അതാണ് ഇതാണ് ടഫസ്റ്റ് ഗെയിം അളിയാ.
ആണാ
മൗസ് ക്ലിക്കർ. ആ ആണോ?
മൗസ് ക്ലിക്ക് അളിയ ടഫസ്റ്റ് ഗെയിം അവർ.
ആണാ
പിന്നെ
ആ
നമ്മള് കേട്ടിട്ടില്ലല്ലോ.
നോക്കട്ടാ.
അളിയ ടഫസ്റ്റ് ഗെയിം അളിയാ അത്.
എടാ
ആഡ് മാറ്റി ആഡ് മാറ്റി.
ഇത് മൊത്തം പരസ്യം കേട്ടോ, ഇത് മൊത്തം പരസ്യം.
ഇതാ
അവർക്കും ജീവിക്കണ്ടാണ്. ഓക്കെ,
ടഫസ്റ്റ് ഗെയിം
ഞാൻ ഞാൻ ടഫസ്റ്റ് ഗെയിം കളിക്കാൻ പോണേ.
നേരെ പോയി.
ടഫസ്റ്റ് ഗെയിം
ടഫസ്റ്റ് ഗെയിം അളിയാ ഇത്. ഭയങ്കര മൗസ് ഭയങ്കര പവറാണ് കേട്ടാ.
Level one.
Level one level one level one എല്ലാം ഈസി ആയിട്ട് കംപ്ലീറ്റ് ആവുന്നു. മൗസ് മാത്രം ക്ലിക്ക് ചെയ്താൽ മതി.
വാവ്,
ഇത് ഭയങ്കര ടഫസ്റ്റ് ഗെയിമാണ് അളിയാ.
ഓ ആളെ ഇതൊക്കെ ഈസി പീസി സാധനമാണ്.
അ- പക്ഷേ ഇത് അളിയാ ഇത് ലെവൽ വൺ ആയതുകൊണ്ട് അങ്ങനെ.
ഏത് എടാ മൗസിലാണെങ്കിലുണ്ടല്ലോ
ആ
കറക്റ്റ് കൊള്ളാം, കയറ്റി കൊള്ളാം.
easy level one hundred percentage.
കള്ള ഏ. ആ ഇത് ഇനിയും തന്നല്ലേ ഇരിക്കുന്നത്.
പെർഫെക്റ്റ്.
കളികൾ കാണാനും കളികൾ കളിക്കാനും. ആ
എടാ
അതല്ലേ വരുന്നല്ലോ.
ആ എന്താണളിയാ പറളിയാ.
ലെവൽ ലെവലിന് അത്രയും പാടൊന്നും ഇല്ലടാ, ഇത് ഈസിയാ.
നോക്കാം നോക്കാം നോക്കാം. ഓളിയാ ഏത് അളിയ ഇത് പറ്റൂല അളിയ, അളിയനെ കൊണ്ട് പറ്റൂല
അണ്ണാ ആ ലെവൽ ഏറ്റവും ഹയസ്റ്റ് ലെവലും എടുത്ത് കളിച്ച് കാണിച്ചോളൂ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇ- ഇത് ഇതിങ്ങനെ
അളിയ ഇത്. ആ ആ
എങ്ങനെ?
ഇതിങ്ങനെ നീ ഞാൻ പറയട്ടെ, ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതിന് പകരം നമുക്ക് ടാപ്പ് ടാപ്പ് ചെയ്ത്.
കാണുന്നില്ല, സൗണ്ട് കാണാനില്ല. ആ ഇടിക്കണം, ടാപ്പ് ടാപ്പ് ചെയ്ത് കൊണ്ട് ഇടിക്കണം.
ആ നീട്ടി നീട്ടി കൊണ്ടുപോയപ്പോ കുറച്ചുകൂടെ ഒക്കെ പോയായിരുന്നു അണ്ണാ.
സത്യം.
തള ഇത് ഇവിടെ തന്നെ ഇടിക്കുമെന്ന് തോന്നുന്നു.
കണ്ടാ?
ആ ആ അത് കണ്ടായിരുന്നു അളിയ, അത് കണ്ടായിരുന്നു.
ആ സൂപ്പർ. ടെൻ കെ വച്ച്.
അളിയ നൂബ്
അളി ഇത് പാടാടാ.
ഇല്ല എളുപ്പാണ, ചുമ്മാ പിടിച്ചങ്ങോട്ട് ഞെക്കി അങ്ങ് കളിക്കണ.
അതന്നെ പറഞ്ഞേ. അള അള എന്ത് അള ഡി ജെ ഏ
ഓ റിക്കവറി കിട്ടി
എന്റെ അഭിനയല്ലായിരുന്നോ?
അണ്ണാ. ലെവൽ സിക്സ് അങ്ങോട്ട്, ലെവൽ സിക്സ് അങ്ങോട്ട് ഒറ്റ അടിക്കാൻ അങ്ങോട്ട്.
അങ്ങനെ
അല്ലല്ല, നം- നമുക്ക് അങ് ഇങ്ങനെ പോണടാ, ആൾക്കാർക്ക് ആ ടഫ്നെസ് മനസ്സിലാവണം.
ഇങ്ങനെ ഇങ്ങനെ മനസ്സിലാ അതാണ്
ആ ഇതിപ്പോ ലെവൽ ടൂവിനേക്കാളും എളുപ്പമാണുള്ളത്.
അളിയ. ഇത് ഭയങ്കര ഈസി അല്ലേ അളിയ? അളിയ
ഇത് എളുപ്പമായി പോയി കേട്ടോ, അത് എളുപ്പമായി പോയി.
ആ ഇത് ഭയങ്കര ഈസി, ഭയങ്കര ഈസി, ഇത് ഭയങ്കര ഈസി ആയിരുന്നു.
അത്ര ഉള്ളണ.